കത്തോലിക്ക കോൺഗ്രസിന്റെ ഐതിഹാസികമായ ഈ അവകാശ സംരക്ഷണ യാത്ര കാസർഗോഡ് നിന്ന് ആരംഭിച്ചിട്ട് തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിന് മുൻപിൽ അവസാനിക്കുമ്പോൾ കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വം കേരളത്തിലെ പൊതുസമൂഹത്തോട് വിളിച്ചു പറയാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് ക്രൈസ്തവരുടെ അവകാശങ്ങളാണ്, അതിൻ്റെ പ്രത്യേകതകളാണ്, അതിൻ്റെ ആവശ്യകതകളാണ് ഈ കഴിഞ്ഞ കുറേ മണിക്കൂറുകളായി ഈ താമരശ്ശേരി രൂപതയിലെ മരുതോങ്കര മുതൽ തിരുവമ്പാടി വരെയുള്ള പ്രദേശത്തെ അന്തരീക്ഷത്തിൽ നിരന്തരമായിട്ട് മുഴങ്ങിക്കേട്ടുകൊണ്ടിരിക്കുന്നത്. മതേതരത്വ ഭരണഘടന സംരക്ഷിക്കുക, J B Koshy commission report പുറത്തുവിടുക, വന്യമൃഗ ആക്രമണം, ഭൂനിയമങ്ങൾ തുടങ്ങിയവ കർഷകരുടെ ന്യായമായ അവകാശങ്ങൾക്കനുസൃതമായിട്ട് പരിഷ്കരിക്കുക, കാർഷിക മേഖലയിലെ വിലത്തകർച്ചയ്ക്ക് ശാശ്വതമായിട്ടുള്ള പരിഹാരം കാണുക, ന്യൂനപക്ഷങ്ങൾ എന്ന നിലയിൽ ഭാരതത്തിലും കേരള സംസ്ഥാനത്തും ക്രൈസ്തവ സമുദായം നേരിടുന്ന വിദ്യാഭ്യാസപരവും മതപരവുമായിട്ടുള്ള അവകാശങ്ങൾ കൃത്യമായിട്ടും ഈ സമുദായത്തിന് നൽകുക. സ്നേഹം നിറഞ്ഞവരെ, ഈ അഞ്ച് പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ രണ്ടെണ്ണം മലയോര ജനതയുടെ മുഴുവൻ വിഷയമായിട്ട് മാറ്റപ്പെടുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയുന്നുണ്ട്. എന്നാൽ മറ്റു മൂന്ന് വിഷയങ്ങൾ അത് ഈ സമുദായത്തെ, അതിൻ്റെ അടിസ്ഥാന സ്വഭാവത്തെ വലിയ രീതിയിൽ അപകടകരമാം വിധം ബാധിച്ചുകൊണ്ടിരിക്കുന്ന വിഷയമായതുകൊണ്ട് ആ വിഷയങ്ങൾ കത്തോലിക്ക കോൺഗ്രസ് എന്ന സുറിയാനി ക്രിസ്ത്യാനികളുടെ സമുദായ സംഘടനയുടെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള വിഷയമാണെന്നുള്ള തിരിച്ചറിവോടുകൂടിയാണ് ഈ അവകാശ സംരക്ഷണ യാത്ര ഇവിടെ സംഘടിപ്പിക്കപ്പെടുന്നത്. ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നിട്ട് എഴുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കപ്പെടുമ്പോൾ ഇതിനകം തന്നെ എത്രയോ രാഷ്ട്രങ്ങളിലെ ഭരണഘടന മാറ്റി എഴുതപ്പെടുകയും തച്ചുടയ്ക്കപ്പെടുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഭാരതം എന്ന് കേൾക്കുമ്പോൾ അഭിമാനപൂരിതമാകുന്ന ഓരോ ഇന്ത്യൻ പൗരനും ഏറ്റവും അഭിമാനത്തോടെ പറയാം, ഈ എഴുപത്തിയഞ്ച് വർഷം പിന്നിടുമ്പോഴും ഈ ഭരണഘടന അതിൻ്റെ എല്ലാ നന്മയും നിലനിർത്തിക്കൊണ്ട് ഈ രാജ്യത്ത് സംരക്ഷിക്കപ്പെടുകയാണ്.
പിന്നെ എന്തിനാണ് കത്തോലിക്ക കോൺഗ്രസ് അതിന്റെ ഈ അവകാശ സംരക്ഷണ റാലിയിൽ ഈ മതേതരത്വ ഭരണഘടന, ന്യൂനപക്ഷ അവകാശങ്ങൾ നമുക്ക് നൽകുന്ന ഈ ഭരണഘടന ഇവിടെ നിലനിൽക്കണമെന്നുള്ള ആവശ്യം ഉന്നയിക്കുന്നത്? അതിന് കാരണം ദേശീയ തലത്തിലും ഈ സംസ്ഥാനത്തിന്റെ തലത്തിലും ഇവിടെ നിലനിൽക്കുന്ന രാഷ്ട്രീയ പ്രക്രിയയെ വിലയിരുത്തുന്ന ഏതൊരു വ്യക്തിക്കും കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. ഈ രാജ്യത്തിന്റെ ഭരണഘടന നമുക്ക് അവകാശമായിട്ട് നൽകിയിരിക്കുന്ന ഏറ്റവും മഹത്തായ പ്രധാനപ്പെട്ട രണ്ട് മൂല്യങ്ങൾ, അതിലൊന്ന് മതേതരത്വം എന്ന ഏറ്റവും വിശിഷ്ടമായിട്ടുള്ള മൂല്യമാണ്. രണ്ടാമത്തേത്, ഈ ജനാധിപത്യ രാജ്യത്ത് ന്യൂനപക്ഷമാകുന്ന വിഭാഗങ്ങൾ ഒരുപക്ഷെ ഭൂരിപക്ഷമാകുന്ന വിഭാഗങ്ങളുടെ പ്രവൃത്തികളാൽ ഇല്ലായ്മ ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് കണ്ട ഭരണഘടനാ ശില്പികൾ ദീർഘവീക്ഷണത്തോടെ ന്യൂനപക്ഷ വിഭാഗങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്ന ആഗ്രഹത്തോടുകൂടി ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളിലൊന്നായി ന്യൂനപക്ഷ സംരക്ഷണം എന്ന ഒരു ആശയത്തെ മുന്നോട്ട് വെച്ചു. എന്താണ് ഇന്ന് ഭാരതത്തിന്റെ രാഷ്ട്രീയത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പികൾ വളരെയധികം ഗൗരവത്തോടു കൂടി പറഞ്ഞു വെച്ചിരിക്കുന്ന ഒരു കാര്യമുണ്ട്. കോൺസ്റ്റിറ്റ്യൂഷണൽ ഡിബേറ്റ്സ് എടുത്തു വെച്ച് പരിശോധിക്കുമ്പോൾ മനസ്സിലാകും, ഈ ജനാധിപത്യത്തിന് ജനങ്ങളുടെ ആധിപത്യമെന്ന വലിയ ഒരു വിശാലമായിട്ടുള്ള കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാട് ഈ ലോകത്തിലെ ഭരണ സംവിധാനങ്ങളിലെ ഏറ്റവും മഹത്തരമായിട്ടുള്ള ഒരു ഭരണ പ്രക്രിയയല്ല, മറിച്ച് കമ്പാരിറ്റീവ്ലി ഏറ്റവും നല്ലതെന്ന് വ്യാഖ്യാനിക്കാവുന്ന ഒരു ഭരണ പ്രക്രിയയാണ്. ഈ ഭരണ പ്രക്രിയക്ക് വലിയൊരു അപകടമുണ്ട്. ആ അപകടം എന്താണെന്ന് വെച്ചാൽ, ജനാധിപത്യത്തിന്റെ തിരഞ്ഞെടുക്കപ്പെടലിന്റെ പ്രക്രിയയിൽ ഇലക്ഷൻ സമയത്ത് ഏതെങ്കിലുമൊക്കെ സംഘടിത താല്പര്യമുള്ളവർ സംഘമായിട്ട് ചേർന്നാൽ അവർ ഇലക്ഷൻ പ്രക്രിയയിൽ കൃത്യമായിട്ടുള്ള നിർണായകമായ തീരുമാനങ്ങൾ കൈക്കൊണ്ടാൽ അത് ഈ രാജ്യത്തിന്റെ ജനാധിപത്യമെന്ന വിശാലമായിട്ടുള്ള കാഴ്ചപ്പാടിനെ വലിയ രീതിയിൽ അപകടകരമായിട്ട് ബാധിക്കും. സ്നേഹം നിറഞ്ഞവരെ, ഭാരതത്തിന്റെ രാഷ്ട്രീയ സാഹചര്യങ്ങളെ, രാഷ്ട്രീയ പരിസരങ്ങളെ കൃത്യതയോടുകൂടി വീക്ഷിക്കുമ്പോൾ, കേരളത്തിന്റെ രാഷ്ട്രീയ പരിസരങ്ങളെ കൃത്യതയോടുകൂടെ വീക്ഷിക്കുമ്പോൾ നമുക്കൊരു കാര്യം വളരെ കൃത്യമായിട്ട് മനസ്സിലാകും. ഈ ഭരണഘടനാ ശില്പികൾ ഭയപ്പെട്ട ജനാധിപത്യത്തിന്റെ അപജയമാകുന്ന അരാജകത്വത്തിന്റെ ചില ആധിപത്യങ്ങളുടെ വോട്ട് ബാങ്ക് രാഷ്ട്രീയമെന്ന ജനാധിപത്യ ധ്വംസനത്തിന്റെ വലിയ വെല്ലുവിളികളിലൂടെയും പ്രതിസന്ധികളിലൂടെയും ഈ രാജ്യവും നമ്മുടെ സംസ്ഥാനവും കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്.
ദേശീയ രാഷ്ട്രീയത്തെ ഹിന്ദുത്വ എന്ന ഒരു രാഷ്ട്രീയ അജണ്ട നയിക്കുന്നുണ്ട് എങ്കിൽ കേരളത്തിന്റെ രാഷ്ട്രീയത്തെ സംഘടിത മത വോട്ട് ബാങ്കിന്റെ രാഷ്ട്രീയ സംവിധാനം നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് അവിടെയാണ് ഭാരതത്തിലും കേരളത്തിലും ന്യൂനപക്ഷമായിട്ട് തീർന്നിരിക്കുന്ന കേരളത്തിലെയും ഭാരതത്തിലെയും ഈ ക്രൈസ്തവ സമൂഹം അവർക്ക് ഭരണഘടന അധികാരവും അവകാശവുമായിട്ട് നൽകിയിരിക്കുന്ന ന്യൂനപക്ഷ അവകാശമെന്ന ഈ മഹത്തായ അവകാശം ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും ദേശീയ രാഷ്ട്രീയത്തിൽ ക്രൈസ്തവ സമുദായം, ക്രൈസ്തവരായിട്ടുള്ള വൈദികരും സമർപ്പിതരും മിഷനറി പ്രവർത്തകരും ആക്രമിക്കപ്പെടുന്നതിനെ കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള നേർചിത്രം ഇവിടെയുള്ള രാഷ്ട്രീയ മാധ്യമ മേഖലകളിലൂടെ നമ്മളെ കൃത്യമായിട്ടും അറിയിക്കുന്നുണ്ട്, ബോധപൂർവം നമ്മളെ അറിയിക്കുന്നുണ്ട്. അതുകൊണ്ട് അതിനെക്കുറിച്ച് നമ്മൾ കൃത്യബോധ്യമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇന്ത്യയുടെ മതേതരത്വം ചോദ്യം ചെയ്യപ്പെടുന്നുവെന്ന് നമ്മളൊക്കെ വിഷമിക്കുമ്പോഴും ഇന്ത്യയിലെ ജനാധിപത്യ അവകാശങ്ങൾ ധ്വംസനം ചെയ്യപ്പെടുന്നു എന്ന് നമ്മൾ പറയുമ്പോഴും അവിടെയെല്ലാം നമ്മൾ ഈ ദേശീയ രാഷ്ട്രീയത്തിൽ സംഭവിക്കുന്ന അപകടത്തെക്കുറിച്ച് മാത്രമേ നമ്മൾ ചിന്തിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ സംസ്ഥാന തലത്തിൽ ഇവിടെ നടക്കുന്ന വോട്ട് ബാങ്ക് പ്രീണന രാഷ്ട്രീയത്തിലൂടെ ക്രൈസ്തവ സമുദായത്തിന് നിരന്തരമായിട്ട് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന അവകാശം എന്താണെന്ന് തിരിച്ചറിവില്ലാതെ പോകുന്ന, അതിൻ്റെ തിരിച്ചറിവിലേക്ക്, ആ തിരിച്ചറിവിലേക്ക് നമ്മളെ നയിക്കാതിരിക്കാൻ ബോധപൂർവം കഷ്ടപ്പെടുന്ന രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ഇടപെടലുകൾ മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്ന ഹതഭാഗ്യരായിട്ടുള്ള ഭൂരിപക്ഷമുള്ള ഒരു സംസ്ഥാനത്തിലാണ് ഇവിടെ നമ്മൾ ഓരോരുത്തരുമായിരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ഇവിടെ ഈ അവകാശ സംരക്ഷണ യാത്ര നടത്തുമ്പോൾ കത്തോലിക്ക കോൺഗ്രസ് എന്ന ഈ സമുദായ സംഘടന ഉയർത്തിയ ആവേശത്തോടു കൂടി പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്താണെന്നറിയുമോ? ഈ ഭാരതത്തിന് യഥാർത്ഥമായിട്ടുള്ള വിദ്യാഭ്യാസത്തിലൂടെ കൃത്യമായിട്ടുള്ള ഒരു ആധുനിക സംസ്കൃതി എന്താണെന്ന് പരിചയപ്പെടുത്തി കൊടുക്കുകയും കേരള സംസ്ഥാനത്തിന് എന്താണ് യഥാർത്ഥത്തിൽ സാമൂഹികമായിട്ടുള്ള പരിവർത്തനമെന്ന് വിദ്യാഭ്യാസത്തിലൂടെ കാണിച്ചു കൊടുക്കുകയും ചെയ്ത ഈ സമുദായത്തിലെ മാമോദീസ വെള്ളം തലയിൽ വീണ ഓരോ ക്രിസ്ത്യാനിക്കും കൃത്യമായിട്ടറിയാം ആ ക്രിസ്ത്യാനിയെ ഏത് രീതിയിലാണ് ഇവിടെ സംഘടിതമായി ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സംഘടിതമായി ക്രൈസ്തവ സമുദായത്തെ അവരുടെ അവകാശങ്ങളെ ഇല്ലായ്മ ചെയ്യാനായി നടത്തുന്ന പരിശ്രമങ്ങളുടെ ഒത്തിരിയേറെ പരിപ്രേക്ഷ്യങ്ങൾ ഈ കേരളത്തിന്റെ മണ്ണിൽ പോലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അങ്ങ് ഛത്തീസ്ഗഡിൽ മാത്രമല്ല ക്രൈസ്തവ ന്യൂനപക്ഷം പീഡിപ്പിക്കപ്പെടുന്നത് എന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. കേരളത്തിൽ ഇന്ന് എറണാകുളത്ത് വെച്ച് ന്യൂനപക്ഷങ്ങളുടെ ഒരു സംഗമം നടക്കുകയാണ്. കൊച്ചിയിലെ ഒരു വിശിഷ്ടനായിട്ടുള്ള എം എൽ എ ഒരു തൻ്റെ ഒരു പത്രപ്രസ്താവന നട നടത്തിയിരിക്കുകയാണ്. ആ പത്രപ്രസ്താവനയുടെ പ്രസക്തമായിട്ടുള്ള ഭാഗങ്ങൾ ഞാനിവിടെ ഒന്ന് വായിക്കാം. ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് അവരുടെ ആവശ്യങ്ങൾ ചർച്ച ചെയ്യാനുള്ള വേദിയായി വിഷൻ രണ്ടായിരത്തി മുപ്പത്തൊന്ന് പദ്ധതി നടപ്പിലാക്കപ്പെടുകയാണ്. നാല് സെക്ഷനുകളിലായി നടക്കപ്പെടുന്ന സെമിനാറിൽ ഹിന്ദു മുസ്ലിം വിഭാഗങ്ങൾ ഉൾപ്പെടുന്ന മേജർ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കും സിഖ്, ജൈൻ, ബുദ്ധ, പാഴ്സി എന്നിവർ ഉൾപ്പെടുന്ന മൈക്രോ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കും പ്രത്യേക സെക്ഷനുകൾ ഉണ്ടായിരിക്കും. അതെന്താ എം എൽ എ അദ്ദേഹമേ, ഈ നാട്ടിലെ ക്രൈസ്തവർ ന്യൂനപക്ഷ വിഭാഗമാണ് എന്ന് ദേശീയ തലത്തിൽ അംഗീകരിച്ചിട്ടുണ്ടെന്ന കാര്യം താങ്കൾ മറന്നുപോയതാണോ, അതോ ബോധപൂർവം താങ്കൾ അതങ്ങ് ഭക്ഷണത്തോടൊപ്പം വിഴുങ്ങിയതാണോ എന്ന് ചോദിക്കാൻ ഇവിടെയുള്ള കത്തോലിക്ക സമുദായത്തിന്, ക്രിസ്തീയ സമുദായത്തിന് നാൽപ്പതുണ്ടെന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ കുറെ വർഷങ്ങളായി കേരളത്തിൽ ന്യൂനപക്ഷ വിഭാഗം എന്ന നിലയിൽ ഈ സമുദായം വലിയ രീതിയിൽ അവകാശ നിഷേധങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അത് ന്യൂനപക്ഷ അവകാശങ്ങൾ തുല്യമായിട്ട് വീതിച്ചു നൽകേണ്ട ന്യൂനപക്ഷ വകുപ്പ് കേരളത്തിൽ ഏത് മന്ത്രിമാർ ആകണമെന്ന് തീരുമാനിക്കുന്നിടത്ത് തൊട്ട് ആ അനീതി ഞങ്ങൾ നേരിടുന്നുണ്ട്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ കേരളത്തിൽ ന്യൂനപക്ഷ വിഭാ ന്യൂനപക്ഷ വകുപ്പ് കൈകാര്യം ചെയ്യാൻ ഈ സമുദായത്തിൽ നിന്ന് രണ്ടാമത് ന്യൂനപക്ഷം, ജനസംഖ്യയിൽ രണ്ടാം ന്യൂനപക്ഷം എന്ന് നിങ്ങളെല്ലാവരും ഓമനപ്പേരിട്ട് വിളിക്കുന്ന ഈ ക്രൈസ്തവ സമുദായത്തിലെ ഒരു ജനപ്രതിനിധിയെ എന്തുകൊണ്ട് ഇവിടെയുള്ള ഭരണകർത്താക്കൾ, സർക്കാരുകൾ തിരഞ്ഞെടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല? ന്യൂനപക്ഷം എന്ന് പറഞ്ഞാൽ അത് ക്രിസ്ത്യാനികളാണോ എന്ന് നമ്മുടെ രാഷ്ട്രീയക്കാർക്ക് തോന്നണമെങ്കിൽ അങ്ങ് കേരളത്തിന് പുറത്ത് നോർത്ത് ഇന്ത്യയിൽ ക്രിസ്ത്യാനികൾ തീവ്ര ഹിന്ദുത്വ ഹിന്ദുത്വവാദികളാൽ ആക്രമിക്കപ്പെടണം. അതല്ലാതെ വരുന്നവരൊക്കെ കേരളത്തിൽ ന്യൂനപക്ഷം എന്ന് പറയുന്ന ഒരു തസ്തികയ്ക്ക് ഇവിടുത്തെ ക്രൈസ്തവ സമുദായത്തിന് അവകാശമില്ലാത്തതുപോലെയാണ് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് അതുകൊണ്ട് എന്നുമേ പട്ടിക്കെല്ലും കഷ്ണം ഇട്ടു കൊടുക്കുന്നത് പോലെ ഞങ്ങളുടെ ന്യായമായിട്ടുള്ള പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ നിറവേറ്റിത്തരാതെ എന്തെങ്കിലുമൊക്കെ തന്നുകൊണ്ട് ഈ സമുദായത്തെ അങ്ങ് അനുനയിപ്പിക്കാമെന്ന് ഏതെങ്കിലും രാഷ്ട്രീയ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്നവർ വിചാരിക്കുന്നുണ്ട് എങ്കിൽ അവരത് ഉറക്കെ പറയാൻ ആഗ്രഹിക്കുകയാണ്, കഴിഞ്ഞ കാലങ്ങളിലെ പോലെയല്ല, ഈ സമുദായത്തിന്റെ അതിർവച്ച സ്വപ്നമായിട്ട് നിൽക്കാൻ, ഈ സമുദായത്തെ മുഴുവൻ ഒരു ചരടിൽ കോർത്ത് കിട്ടാൻ കഴിയുന്ന ഒരു സമുദായ സംഘടന കത്തോലിക്ക കോൺഗ്രസ് ഈ രാജ്യത്തുണ്ട്, ഈ നാട്ടിലുണ്ട് എന്ന് ഓർമ്മിപ്പിക്കാൻ നിങ്ങളെല്ലാവരും ആഗ്രഹിക്കുകയാണ്. ഈ സമുദായത്തിന് ഈ സമുദായത്തിന് ആത്മീയ നേതൃത്വം നൽകാൻ ക്രിസ്തു മൂല്യങ്ങളിൽ അധിഷ്ഠിതമായി ജീവിക്കുകയും ആ ജീവന ദർശനം ഹൃദയത്തിൽ സൂക്ഷിക്കുകയും ചെയ്യുന്ന അത് വന്നിയ റെമേജിയോസ് ഇഞ്ചനാനിയിൽ പിതാവ് ഞങ്ങൾക്കുണ്ട്. ഈ തിരുവമ്പാടി മേഖലയുടെ ആത്മീയ ചൈതന്യമായിട്ട് തെളിഞ്ഞു നിൽക്കുന്ന വ്യക്തി എന്ന് മാത്രമല്ല, പൊതുസമൂഹത്തിന് മുഴുവൻ ധാർമ്മികതയുടെ അടിസ്ഥാന മാന്യബോധം വ്യക്തി ജീവിതത്തിലൂടെ പകർന്നു നൽ- നൽകാൻ കഴിയുന്ന ഒരു ഫൊറോന വികാരിയച്ഛൻ ബഹുമാനപ്പെട്ട തോമസ് നാഗാറമ്പലച്ചൻ ഞങ്ങൾക്കുണ്ടെന്നുള്ളത് നിങ്ങൾ മറക്കരുത്. അതുകൊണ്ട് അതുകൊണ്ട് ചില രാഷ്ട്രീയ നേതൃ നേതാക്കളും സംവിധാനങ്ങളും ഒക്കെ പറഞ്ഞതുപോലെ സമുദായ സംഘടനയോ മെത്രാനോ അച്ഛനോ ഒക്കെ പറഞ്ഞാൽ ഇവിടെ ആര് ഈ അവരുടെ വാക്ക് കേൾക്കുമെന്ന് ചോദിക്കുന്നവരോട് ഇതാ ഈ തിരുവമ്പാടിയുടെ മണ്ണിൽ തോമസ് നാഗപറമ്പിൽ എന്ന അനിഷേധ്യനായിട്ടുള്ള ആത്മീയ നേതാവ് കത്തോലിക്ക കോൺഗ്രസ് എന്ന സമുദായ സംഘടനയ്ക്ക് വേണ്ടി ആളുകളെ വിളിച്ചു ചേർത്തപ്പോൾ അവരിവിടെ വന്നിട്ടുണ്ട് എങ്കിൽ പ്രിയപ്പെട്ടവരെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്, ഈ സമുദായം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി അതിശക്തമായിട്ടുള്ള നിലപാടെടുക്കുന്ന ദിവസങ്ങളായിരിക്കും ഇനി വരാൻ പോകുന്നത്. അതുകൊണ്ട് അതുകൊണ്ട് പ്രിയപ്പെട്ട എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പൊതുസമൂഹത്തോട് ഈ കാരണത്തിലും ഭാരതത്തിലും ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്ന് നിരന്തരം ആഗ്രഹിച്ചുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന, ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ ന്യൂനപക്ഷ സമുദായത്തെ, ഈ മൈക്രോ ന്യൂനപക്ഷമായിട്ടുള്ള സമുദായത്തെ ഏതെങ്കിലുമൊക്കെ തരത്തിൽ ഇല്ലാതാക്കാമെന്ന്, സംഘടിതമായിട്ട് ഇല്ലാതാക്കാമെന്ന് ഏതെങ്കിലുമൊക്കെ വർഗീയ തീവ്ര സംവിധാനങ്ങളോ സംഘടനകളോ വിചാരിക്കുന്നുണ്ടോ എങ്കിൽ ഈ നിലപാടിന്റെ മണ്ണിൽ മങ്ങൽപ്പണിയെടുത്ത് പണ്ണ് വിളയിച്ച നല്ല മട്ടന്നുള്ള അപ്പന്റെ മക്കളാണ് ഞങ്ങളെന്ന അടിവെച്ച ബാധ്യത ഞങ്ങൾക്കുള്ളതുകൊണ്ട്, ആ തീക്ഷ്ണത നിറഞ്ഞ പാരമ്പര്യം ഞങ്ങളുടെ ഉള്ളിലുള്ളതുകൊണ്ട് ഒരുമിച്ച് നിന്നുകൊണ്ട് അതിനെല്ലാം ചെറുക്കും നേരിടുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ അവകാശ സംരക്ഷണ യാത്രയ്ക്ക് എല്ലാവിധ ഭാവുകങ്ങളും ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.